ഒരുപാട് നീട്ടത്തില്ല. എനിക്കറിയാം, നിങ്ങളുടെ വിശപ്പിന്റെ തീവ്രത എനിക്ക് മനസ്സിലാവുന്നുണ്ട്. 2 മണിക്ക് എല്ലാവരും വന്ന് ഏകദേശം 3.5 മണിക്കൂറോളമായി. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ല എങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥമാണ്. സങ്കീർത്തനം 127:1. അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് പിതാവേ, അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം പിതാവ്, വികാരി ജനറൽ വർഗീസ് കലായി, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ, അങ്ങാടിക്കൽ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്വപ്നമായിരുന്നു. 2013-ൽ പണികഴിപ്പിച്ച ഈ ദേവാലയത്തിന്റെ നവീകരണം നാം ഇന്ന് പൂർത്തിയാക്കുമ്പോൾ ഈ പദ്ധതികളെല്ലാം ദൈവിക പദ്ധതിയാണെന്ന് നമുക്ക് ബോധ്യമാവുന്നുവല്ലോ. നാം ഒരുമിച്ച് മദ്ബഹ നവീകരണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട സനുവച്ചന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തപ്പോൾ വലിയ ദൈവകൃപയിലും അനേകരുടെ ആത്മാർത്ഥമായ സഹകരണത്തിലും ഇത് പൂർത്തിയാക്കുവാൻ സാധിച്ചു. ഈ മദ്ബഹ നവീകരണത്തിൽ അനേക സുമനസ്സുകളെ നന്ദിയോടെ ഓർക്കുന്നു. ഈ അവസരത്തിൽ മനോഹരമായ ഈ മദ്ബഹ ദേശത്തിന് അനുഗ്രഹമാക്കുവാൻ നമ്മെ സഹായിച്ചവർക്ക് ഇടവകയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ കർത്തവ്യത്തിലേക്ക് കടന്നുകൊള്ളട്ടെ. ആദ്യമായി ഈ ദേവാലയത്തിന്റെ മദ്ബഹ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ ശാമുവേൽ മാർ ഐറേനിയോസ് പിതാവിനോട്, പിതാവിനെ പറ്റി നമുക്കറിയാം, പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പിതാവ് ഒരു ദിവസം രാത്രിയിൽ ഇവിടെ വന്നിരുന്നു. നമ്മൾ പലരും ഭവനത്തിൽ പോയ സമയത്താണ് പിതാവ് ഇവിടെ വന്നത്. അങ്ങനെ പിതാവിനെ പ്രത്യേക നമ്മുടെ ഇടവകയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഭദ്രാസനത്തിന്റെ പ്രഥമാധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം പിതാവിന് ഈ ഇടവകയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. വികാരി ജനറൽ വർഗീസ് കല്ലായിലച്ചൻ, ബഥനി സന്യാസ സമൂഹത്തിന്റെ ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഗീവർഗീസ് കുറ്റിയിലച്ചനോടുമുള്ള ഇടവകയുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ക്ഷണം സ്വീകരിച്ച് കടന്നു വന്നിട്ടുള്ള വൈദിക ശ്രേഷ്ഠരോടും മുൻ വികാരിമാരോടും സിസ്റ്റേഴ്സിനോടും ഇടവകയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. പ്രത്യേകിച്ച് രമ്യ സിസ്റ്ററിനോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. 2-3 ദിവസം കൊണ്ട് സിസ്റ്റർ ഇവിടുന്ന് പോകുന്നത് 10-ഉം 11-ഉം മണിക്കാണ്. അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് സിസ്റ്റർ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കോൺട്രാക്ടർ, പെയിന്റേഴ്സ്, മേസ്തിരിപ്പണിക്കാർ.